വിവാദമായി കോതമംഗലം നഗരസഭ പന്ത്രണ്ടാം വാർഡിലെ മൂന്ന് നില കെട്ടിടം. പുറംപോക്കിൽ നിർമ്മിച്ച കെട്ടിടം രേഖകളിലില്ലെന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ കെട്ടിടം നിർമ്മിച്ചിട്ടില്ലെന്നാണ് കാണിക്കുന്നതെന്നും ആരോപിച്ച് പന്ത്രണ്ടാം വാർഡ് മുൻ കൗൺസിലർ രംഗത്ത്. നിലവിൽ കെട്ടിടം കാടുപിടിച്ച അവസ്ഥയിലാണ്.
കോതമംഗലം നഗരസഭ പന്ത്രണ്ടാം വാർഡിൽ വലിയ പാറയിലാണ് ഈ മൂന്ന് നില കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. പുറമ്പോക്കിൽ പണിതുയർത്തി എന്നാരോപിക്കുന്ന കെട്ടിടം നിലവിൽ കാട് പിടിച്ചു കിടക്കുന്നു. പന്ത്രണ്ടാം വാർഡ് മുൻ കൗൺസിലർ ബേബി സേവ്യറാണ് രേഖകളില്ലാത്ത കെട്ടിടം പണിതുയർത്തി ഉപയോഗശൂന്യമാക്കിയെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തിനു വേണ്ടി ഇത് പണിതു എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം അധികാരികൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ബേബി സേവ്യർ പറയുന്നത്. ഇക്കാര്യം ചോദിച്ച് വിവരാവകാശ നിയമപ്രകാരം ബേബി കത്ത് നൽകിയിരുന്നു. കോതമംഗലം നഗരസഭ പന്ത്രണ്ടാം വാർഡിൽ പുതിയ കെട്ടിടം പണിതിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടി. പുറമ്പോക്കിൽ യാതൊരു രേഖകളുമില്ലാതെ കെട്ടിടം പണിതുയർത്തിയത് മുനിസിപ്പാലിറ്റിയുടെ അഴിമതിയും പകൽ കൊള്ളയുമാണെന്ന് ബേബി സേവ്യർ ആരോപിക്കുന്നു.
വിവരാവകാശ രേഖ അനുസരിച്ച് കിട്ടിയിരിക്കുന്നത് ഈ പന്ത്രണ്ടാം വാർഡിൽ അങ്ങനെ ഒരു കെട്ടിടമേ പണിതിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു കെട്ടിടമേ പന്ത്രണ്ടാം വാർഡിൽ പണിതിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു മൂന്ന് നില കെട്ടിടം പണിത് ഉയർത്തിയിരിക്കുകയാണ്. ആ മൂന്ന് നില കെട്ടിടത്തിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, കാട് കയറി കിടക്കുകയാണ്. ഇനി കാട് മൂടിക്കിടക്കുന്ന ഈ കെട്ടിടം എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് മുനിസിപ്പാലിറ്റിയിൽ അന്വേഷിച്ചപ്പോഴാണ് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആർക്കും അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. ആ അവസാനം അവർ തന്ന മറുപടിയും വിവരാവകാശ രേഖ അനുസരിച്ചുള്ള രേഖാമൂലമുള്ള മറുപടി തന്നിരിക്കുന്നത് പന്ത്രണ്ടാം വാർഡിൽ യാതൊരുവിധ പുതിയ കെട്ടിടങ്ങൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ പണിതിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കൗൺസിലിൻ്റെ കാലത്ത് ഒട്ടനവധിയായ അഴിമതികൾ ഇത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അംഗനവാടി ഇവിടെ പൊളിക്കാൻ വന്നപ്പോൾ ആ നാട്ടുകാർ എതിർത്തതും കേസുണ്ടാവുകയൊക്കെ ചെയ്ത വഴിക്ക് അത് പൊളിക്കാതെ പോയി. അതിനുശേഷമാണ് ഇവിടെ ഒരു മൂന്ന് നില കെട്ടിടം ഈ പുറമ്പോക്ക് ഭൂമിയിൽ പണിതിരിക്കുന്നത്. ആ പണിതപ്പോൾ ഒട്ടനവധി കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞ് നടന്നിരുന്നു. പക്ഷേ പണിത് കഴിഞ്ഞപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. കറണ്ടുണ്ട്, ഫാനുണ്ട്, അതിൻ്റെ അകത്ത് ബാക്കി അതിൻ്റെ അകത്തൊക്കെ ആരും കയറുന്നതായിട്ട് കാണുന്ന കാണുന്നില്ല. ഇവിടെ ഒട്ടനവധി പ്രശ്നങ്ങൾ നിലവിലുണ്ട്. ഇവിടെ വീട് കിട്ടാത്തവർ, വീട് താമസിക്കാൻ സ്ഥലമില്ലാത്തവർ, കുടിവെള്ളം കിട്ടാത്ത പ്രശ്നങ്ങൾ, വഴിയില്ലാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇവിടെ നിലവിലുള്ളപ്പോൾ ഈ മുനിസിപ്പാലിറ്റി ഇത്തരത്തിലുള്ള അക്രമം അല്ലെങ്കിൽ അഴിമതി കാണിക്കുന്നത് ജനങ്ങളെ വെല്ലുവിളിക്കലാണ്.
എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പന്ത്രണ്ടാം വാർഡ് കൗൺസിലർ പി ആർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മാലിന്യ ശേഖരണത്തിനായി കേന്ദ്ര ഗവൺമെന്റിന്റെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിന് വേണ്ടിയാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും കോതമംഗലം നഗരസഭയെ മാലിന്യമുക്തമാക്കി മാറ്റുന്നതിന്റെ ഭാഗമാണിതെന്നും കൗൺസിലർ പറഞ്ഞു. വീടുകൾ, കടകൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് കവറുകൾ, മറ്റു പാഴ്വസ്തുക്കൾ എന്നിവ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ശേഖരിച്ച് മെറ്റീരിയൽ കളക്ഷൻ സെന്ററുകളിൽ എത്തിച്ച് തരംതിരിക്കുകയാണ് ചെയ്യുന്നത്. കോതമംഗലം നഗരസഭയിലെ മൂന്ന് വാർഡുകളിലാണ് എം സി എഫ് പണിയുവാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കെട്ടിടത്തിൽ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ടെന്നും വാട്ടർ കണക്ഷൻ കൂടി ലഭ്യമാക്കുന്ന മുറയ്ക്ക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടൻ തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും പി ആർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഈ പന്ത്രണ്ടാം വാർഡിൽ നിയോഗിച്ചിരിക്കുന്ന ഈ എം സി എഫ് എന്ന് പറയുന്നത് നഗരസഭയിലുള്ള മൊത്തം വാർഡുകളിലുള്ള ഈ പ്ലാസ്റ്റിക് വേർതിരിച്ചെടുത്ത് മാലിന്യമുക്തമായ നഗരസഭയാക്കി മാറ്റുന്നതിന് വേണ്ടി അവിടെ കൊണ്ടുവന്ന് വേർതിരിച്ച് ജൈവവളങ്ങളും അജൈവ വളങ്ങളും വേർതിരിച്ച് എടുക്കുന്നതിനുള്ള ഒരു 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 സെൻ്ററായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവിടെ ഇതുവരെയായിട്ട് നമുക്ക് അപേക്ഷ കൊടുത്തിട്ട് നമ്പർ ഇട്ടിട്ടുള്ളതാണ്. അപേക്ഷ കൊടുത്തിട്ട് നമുക്ക് ഇതുവരെ അവിടെ ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ജലസേചന വകുപ്പിൽ നിന്നുകൊണ്ട് നമുക്ക് വാട്ടർ സപ്ലൈ കണക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഉടനടി ഇതിൻ്റെ പ്രവർത്തനം നടത്തി ഇതിൽ ഉദ്ഘാടനം നടത്താനിരിക്കവെയാണ് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേ ചെയർമാന് അസുഖം മൂലം ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുള്ളത്. എത്രയും വേഗം തന്നെ അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കുന്നതാണ്.
News desk K C V news.